राम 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 सीता विराम जय जय श्रीराम हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण കൃഷ്ണ ൃഷ്ണരേ ഹരേ ശുഗബന്ധനം രക്ഷോവരനായ രാവണൻ ചൊൽകയാൽ തൽക്ഷണേ വന്നു ശുഗനാം നിശാചരൻ പുഷ്ക്കരെ നിന്ന് വിളിച്ച് ചൊല്ലിടിനാൻ മർക്കടരാജനാം സുഗ്രീവനോടിതം രാക്ഷസാധീശ്വരൻ വാക്കുകൾ കേൾക്കുന്ന ഭാസ്കര സൂനോ പരാക്രമവാരി ഭനുതനേനുഭവ ആദിദേ മറ്റെന്നിൽ വിരോധം നിനക്കുമില്ലേതുമേ രാ രാജകുമാരനാം രാമ ഭാര്യാമകം വ്യാജനെ കൊണ്ടുപോ മർക്കട സേനയൂടും അതിവിദ്രുതം കിഷ്കന്ത ദേവാദികളാലും അപ്രാപ്യമായൊന്നു കേവലം എന്നുടലങ്കുരമെടു അൽപാരന്മാർ മനുഷ്യരുമുബലന്മാരായ വാനര യുധവും എന്തോന്ന് കാട്ടുന്നു ഇതെന്നോടി വിടെ വന്ന അന്ധകാരം നനച്ചിടായികൾ കേട്ട് കപികുലമുത്തായി ചാടി പിടിച്ചാ രതിദ്രുതം മുഷ്ടിപ്രഹരങ്ങളേറ്റു ൃഷ്ണനായേറ്റം കരഞ്ഞു തുടങ്ങി ഞാൻ രാമ രാമപ്രഭോ കാരുണ്യവാരിതേ രാമനാഥാ പരിത്രാഹീരിക്കൂതരെ കൊല്ലുമാറില്ല ഭണ്ടാരമേ നാദാ ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളണമേ വാനരന്മാരെ നിവാരണം ചെയ്കാശുമാനോ വീരാഹിമാം ഇത്തം ശുഖപരിദേവനം കേട്ടു ഭക്തപ്രിയൻ വരതൻ പുരുഷ വാനരന്മാരെ വിലക്കിനാൻ അന്നേരം ആനന്ദം ഉൾക്കൊണ്ടുയർന്നോ ശുഗന്തതാ ചൊല്ലിനാൻ സുഗ്രീവനോടോ ഞാൻ എന്തോന്നു ചൊല്ലേണ്ടതങ്ങ് അങ് ദശഗ്രീവനോടതോ ചൊല്ലിട കേട്ടു സുഗ്രീവനം സത്വരം ചൊല്ലുള്ള ഭവാനയും യും ശ്രീരാമ പത്നിയെ കട്ട് കൊണ്ടിടുന്ന ചോരനെയും ജാനകി തന്നെയും കൊണ്ടുപോകണം എനിക്ക് കിഷ്കിന്തയ്ക്കു രണ്ടില്ലതിന്നെന്നു ചെന്നു ചൊല്ലിടുന്നേ ആർക്കാത്മജോക്തികൾ കേട്ടു തെളിഞ്ഞളവർക്കാനോ ഭവൻ താനും അരുൾ ചെയ്തോ വാനരന്മാരെ ഞാൻ ൊഴിഞ്ഞു കാത്തുകൊണ്ടു രഘുവരൻ വാരരന്മാരും പിടിച്ചു കെട്ടിക്കൊണ്ട് ദീനത കൈവിട്ട് കാത്തുകൊണ്ടിടിനാർ ശാർദൂല വിക്രമം പോണ്ട കപിഫലം ശാർദൂലനായ നിശാചരൻ വന്ന് കണ്ടാർത്തനായി രാവണനോട് ചൊല്ലിയിടിനാൻ വാർത്തകൾ ഉള്ളവണ്ണം അത് കേട്ടു ഒരു രാത്രി ഇഞ്ചരീശ്വരനാകെ രാവണൻ ആർത്തി പൂണ്ടേറ്റവും ദീർഘചിന്താന്നിതം ചീർത്ത ഗീതത്തോട് ദീർഘമായ ഏറ്റവും വീർത്തുപായങ്ങൾ കണാങ്ങിരുന്നിടിനാൻ സേതുബന്ധനം തൽക്കാലം ഗുലോത്ഭവൻ രാഘവനർക്ക് ആത്മജാതി കവിവരന്മാരോടും രക്ഷോരനാ വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങി ഞാൻ എന്തുപായം സമുദ്രം കിടപ്പാൻ എന്ന് ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാവരുമായി ചെയ്തതു കേട്ടവരേ വരും ഒന്നിച്ചു കൂടി നിരൂപിച്ചു ചൊല്ലിനാൻ ദേവപ്രഭരനായോ ഒരു വരുണന് ചേവിക്ക വേണം വഴിയും തരും എന്നതു കേട്ടോൾ ചെയ്തു രഘുവരൻ തോന്നിയത് അങ്ങനെ തന്നെ കിഴക്കു നോക്കി തോൾ തർണോ ജലോചനാകിയ രാഘവൻ ദർഭവിരിച്ചു നമസ്കരിച്ചിടിനാൻ അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടത്രയും മൂന്നഹോരാത്രം ഉപാസിച്ചിതിങ്ങനെ മൂന്ന് ലോകത്തിനും നാഥരാമീശ്വരൻ ഏതീല വാരിതിയും ും അതിക്രൂനും കണ്ടുകൊണ്ടാലും ചമച്ചിടുവൻ മുന്നം മതീയപൂർവന്മാർ വളർത്തതും എന്നും ഞാനില്ലാതെയാക്കുവൻ നിർണയം സാഗരമെന്നുള്ളവരും മറന്നുള്ളിലുലമെന്നേ വാഴുകിൽ നിന്നുമേ നഷ്ടമാക്കിയിടുവൻ വെള്ളം കപികുലം പുഷ്ടമോദം പാദചാരേണ പോകണം എന്നൊരു വില്ലും കുഴിയെ കുലച്ചർണവത്തോടൊരുഘുവരൻ സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമെൻ ദുർവാരമായ ശിലിമുഖ വിക്രമം ഭസ്മമാക്കിയിടുവൻ വരാനിധിയേ ഞാൻ െല്ലാവരും കണ്ടു നിൽക്കണം ഇത്തൻ രഘുവരൻ വാക്കുകേട്ടങ്ങളും കാനനജാലവും കൂടെ നിറഞ്ഞു തിമിരവും അബ്ദിയും ക്ഷോഭിച്ചു കവിഞ്ഞു വന്ന് തരം കാവലിയോടം ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നി നത്യുഗ്രാ നക്രച്ചിഷാദ്യങ്ങളും അപ്പോൾ ഭയ സമ്പന്നനായി പത്തു നിറഞ്ഞൊരു ം ഇത്രസനായി രാമപാദാന്തിക്ക് വെച്ചു സത്രവം ദണ്ഡ നമസ്കാരവും ചെയ്തു രക്താന്തലോചനാകി രാമന ഭക്തി വണങ്ങി സ്തുതിച്ചാൻ പലതരം

സൃഷ്ടിച്ചിതേറ്റം ജഡസ്വഭാവങ്ങളായ കഷ്ടമേക്കാവൂ തവമതം പിന്നെ വിശേഷിച്ചതിലും ഭൂതങ്ങൾ താമസശീലമായി തന്നെ വരൂ വിഭോ താമസം അല്ലോ ജടത്തമാകുന്നതും കാമലോപാധികളും താമസഗുണംഹിതനായി നിർഗുണനായ നീമ ഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ വൈരാജനാമവാനായി ഗുണാത്മാവുമായി അപ്പോൾ ഗുണങ്ങളാൽ ഗുണങ്ങളു ദേവാദികൾ തത്ര സത്വത്തിങ്കൽ നിന്നല്ലോ ദേവകൾ തദ്ജോഭൂതങ്ങളായി പ്രദേശാദികൾ തത്തമോത്ഭൂതനായി ഭൂതമതി ദാനമുത്തമപൂരുഷ രാമാദയാനിദേ ലീലാ മനുഷ്യനായി രാമാധയാ കൈക്കൊണ്ട നാരദം നിർഗുണനായി സദാ ഓരോ നിഷ്കളനായി നിരാകാരൻ ഇങ്ങനെ മോക്ഷതനാം നിന്തിരുപടി തന്നെയും മൂർഖനാം ഞാൻ എങ്ങനെ അറിഞ്ഞിടുന്നു മൂർഖജനങ്ങൾ കുസന്മാർഗ പ്രാപകമൂർക്കിൽ പ്രഭൂണം ഹിതം ദണ്ഡമായതം പുരുഷോത്തമമീംസ് ണങ്ങി സ്തുതിച്ചവരുടെ നോടുത്തമ പുരുഷൻ താനം ഒരു ലക്ഷ്യമെന്നതിന്നുള്ളതും ഇല്ലാതൊരു ലക്ഷ്യം അതിന് നീ കട്ടിത്തറിയണം എനിക്കു ആരാന്നിതേ അർണവനാഥനും ചൊല്ലിനാനേരം അന്യൂന ജഗൽപദേ ഉത്തരസ്യാം ദിശി മ തീരപോതലേ ചിത്രദ്രുവ പുല്യദേശം ഭാരം വേഗാൽ ബാണം തവലോ ഗോപകാരമായതോ നിർണയം രാമനും ബാണമയച്ചാൻ അതു നേരമാമയം തേടി മണ്ഡലം എല്ലാം ഒടക്കി വേഗേനു ബാണം പോന്ന് മെല്ലവേ തുണീരവും ബുക്കിതാതരാൽ ആ ബീരമണ്ഡലമൊക്കെ നശിക്കയാൽ ശോഭനമായി വന്നു തൽപ്രദേശം എത്രയും മുഖ്യജനപ്രദമായി വന്നിതേപ്പോഴും സാഗരം ചുല്ലിനാൻ സാധരമേരം ആകുലമിന്നേ മുഞ്ചലേ സത്വരം സേതുബന്ധിക്കളനാം കവിവരനേതും അവനൊരു ദണ്ഡമുണ്ടായി വരാം വിശ്വകർമാവിൻ മകനവനാകയാൽ വിശ്വശിൽപക്രിയാ തൽപരനെദ്രയും വിഷമെല്ലാം നിറഞ്ഞിടുന്ന കൃത്യം വർദ്ധിക്കുമെന്ന് പറഞ്ഞു തൊഴുതുടൻ അബ്ദിയം അബ്ദിയും സന്തുഷ്ടനായോരോ രാമചന്ദ്രൻ ചിന്തിച്ചു സുഗ്രീവ ലക്ഷ്മണന്മാരോടും പ്രാജ്ഞനായിടും നളനെ വിളിച്ചുടൻ ആജ്ഞയെ ചെയ്തുതോ സേതുബന്ധനെ തൽക്ഷണേ മർക്കട മുഖ്യനാകും നളൻ പുഷ്കർ നേത്രനെ വന്ദിച്ചു സത്വരം പർവത തുല്യശരീരികളാകിയുർവാീരമി എന്ന ആ കവികളും നിന്നു സർവസം പർവത ഭാഷാണാലങ്ങൾ കൊണ്ടുവരുന്നവരുണ്ടീനം പടുത്തു തുടങ്ങിനാൻ നേരെ ശതയോജനായതമായുടനീരഞ്ചു യോജന വിസ്താരമാവണ്ണം ഇത്തം പടുത്തു തുടങ്ങാം വിധോ രാമഭദ്രാം ദാശരഥ ജഗതീശ്വരൻ ൃതിരാജീവലോചനൻ ഏവം അരുൾ ചെയ്തോ യാതൊരു മർത്തനിവിടെ വന്നാതരാൽ സേതുബന്ധം കണ്ടു രാമേശ്വരനെയും പ്പോൾ അവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളോട് വേർപെട്ടത് ശുദ്ധനായി വന്നുകൂടും മമാനുഗ്രഹാൽ മുക്തിയും വന്നിടും ഇല്ലൊരു സംശയം സേതുബന്ധത്തിങ്കൽ മജ്ജനവും ചെയ്തു ഭൂതേശനാകെ രാമേശ്വരനെയും കണ്ടു വണങ്ങി പുറപ്പെട്ട് ശുദ്ധനായിട്ടു ഗംഗയിൽ സ്നാനവും കൊണ്ടുവന്നാതരാൾ രാമേശ്വരൻ അഭിഷേകവും ശ്രീമൽ കളഞ്ഞുതൽ ഭാരവും ഭജനം ചെയ്യുന്ന മർത്തന് എന്നോട് സായോജ്യം വരും അതിന് ഇല്ലൊരു സംശയം എന്നരുൾ ചെയ്തത് രാമൻ തിരുവടി നന്നായി തൊഴുതു സേവിച്ചതെല്ലാവരും കർമാത്മജനാം നളനം പിന്നെ വിശ്വാസമോട് പടുത്തു തുടങ്ങിനാൻ ഇതൃവാം അത്രി പാഷാണരുക്കളായ ദിനേ തീർന്നു പതിനാല് യോജന മൂന്നാം ദിനം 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 യോജന നാലാം അഞ്ചാം ുംരം സേതുവിന്മേലേ നടന്നു കവികളും ആദങ്കഹീനം കടന്നു തുടങ്ങി ഞാൻ മാരുതി കണ്ടേ കരീ രഘോത്തമൻ തരേ കണ്ടേ സുമിത്രാതയനും ആരുഖ്യ ചെന്ന് സുബേലാൻ ലങ്കാപുരാലോകനാശയ രാഘവൻ ശങ്കാവിഹീനം സുബേലോചലോപരി സംപ്രാപ്യ നോക്കിയ നേരത്ത് കണ്ടിരിതൻപുരിക്കണപൂർണം മനോഹരം പ്രസാദ സങ്കുലം രാവണൻ രക്തസിംഹാസനെ മന്ത്രി ആലവട്ടങ്ങളും ജാമരങ്ങളും ബാലത്തരുണിമാരെ കൊണ്ടുവീച്ചോ ീലശൈലാവം ദശഗിരി നീലമേ കോപമം കണ്ടു രഘോത്തമൻ വിസ്മയം കൈക്കൊണ്ട് മാനിച്ചു മാനസേ സുസ്മിതം വാനരന്മാരോട് ചൊല്ലിനാൻ ഒരു സുഖാസുരൻ തന്നെ വിരവോടേക്കാ മടിയാതെ ചെന്നു ദശഗ്രീവനോട് വൃത്താന്തങ്ങളൊന്നൊഴിയാതെ അറിയിക്ക വൈകാതെ എന്നൊരു ചെയ്തത് കേട്ടു തൊഴുതവൻ ചെന്നു ദശാനനൻ തന്നെ ഭക്തിമുഖനും അവനോട് ചോദിച്ചു വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ച വിരോധം വരുത്തിനാരോ തവ ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം മനസേഗീതം കളഞ്ഞു ചൊല്ലിയിടോം രാത്രിയും ചരക്തിയേട്ടു ശുഖൻ പരമാർത്ഥം ദോട് ചൊല്ലിടാൻ രാക്ഷസ രാജപ്രവ രാജയാർഗേണിടുവൻ സിന്ധു തന്ന ഉത്തരതീരോ ഞാൻ തവവാക്യങ്ങൾ ചെന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളും ദിശാന്തരേ രാമരാപ്രവാീണ്ട കരഞ്ഞ നാദം കേട്ടു ു ഞാനും ഭയം തീർന്നു നീളേ നടന്നുടൻ വാനര സൈന്യമെല്ലാം കണ്ടുപോന്നിത് മാനവ വീരൻ അനുജ്ഞയാ സദരം പിന്നെ രഘൂത്തമൻ എന്നോട് ചൊല്ലിനാൻ ചെന്നു നീര് ആവണന്തെന്നോട് ചൊല്ലുക സീതയെ നൽകിയിട ഒന്നുകിലല്ലാ അങ്ങനെ ഇതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക രണ്ടിലും ഒന്നുഴറി ചെയ്തു കൊള്ളണം രണ്ടും കണക്കെനിക്കെന്നൂ പറയണം എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ടന്തനായി പോന്നങ്ങിരുന്നു കൊണ്ടു ഭവാൻ പോരും അതിന് ബലമെങ്കിൽ എന്നോട് പോരിനായിക്കൊണ്ട് ലങ്കാപുരവും നിശാതിര സേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ വന്നിങ്ങു ൊക്കെ പൊടിപെടുത്തുള്ളിൽ വന്നിങ്ങുപൊക്കെ ഒരു രോഷവും ആശുതീർത്തിനാം നിന്നുടെ തന്നോടു കൂടവേ സുഗ്രീവ ലക്ഷ്മണന്മാരോട് ഒന്നിച്ചു നിഗ്രഹിപ്പാനായി പവന്തം നിരണാങ്കണേ കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശ കണ്ട പ്രഭു കവിപാലിതം പർവ്വത സന്നിപന്മാരായ വാനരവികുലങ്ങളെ ഗർജനവും ചെയ്തു സർവ ലോകങ്ങളും ഭാഷമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നതു നിർഭയം സംഖ്യമാർക്കം ഗണിക്കാവത ലിഹ സംഖ്യാവതാബരനായ കുമാരനും കുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക ലങ്കാപുരത്തെ എന്നോക്കി നോക്കി ധ്രുതം ശങ്കാവിഹീനം അലറി നിൽക്കുന്നവർ നൂറായിരം പടയൂടം പടയൂടും മണ്ഡമനോടു നിലനാം സേനാപതി വഗ്നി നന്ദനൻ അങ്കദനാകുമിളയ രാജാവതിനൻ വാൽ ഗുണ്ടു ഭൂമിയിൽ തച്ചു തച്ച അങ്ങനെ ബാലിതൻ നന്ദനൻ ആദ്രി ശൃങ്കോപമൻ വാദജൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോട് ൻ രാമോട് പറഞ്ഞുഗ്രാംപ്രഭൻ രംഭനങ്ങേതവൻ മുമ്പിൽ നിൽക്കുന്നവൻ മുൻപനായുള്ള ശരഭൻ മഹാവലൻ മൈന്ദൻ അങ്ങേതവൻ തമ്പി വിവിധനം വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ ർത്താവാം നളൻ മകൻ താരൻ വീരൻ ഋഷവൻ വിഘടൻ വിശാലനും മാരുതിതൻ പിതാവാഗ്യ കേസരിശൂരനായിടം പ്രമാതി ശതവലേ സരനാം ജപവാനും വേഗദർശിയം വീരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ചൂരൻ ദുഖൻ ചോതിർമുഖൻ ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനരനായകന്മാരെ ഞാൻ പ്രത്യേകം എങ്ങനെ ചൊല്ലുന്നതും പ്രഭോ ഇത്തരംമാർ അറുപത്തേഴ് കോടി ഉണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞ പോർക്കായി ഇരുപത്തൊന്ന് വെള്ളം പടയുമുള്ള അവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന ദേവാംശ സംഭവന്മാരിവരേ വരും ശ്രീരാമദേവനും മാനുഷനല്ല ആദിനാരായണന പുരുഷോത്തമൻ സീതയാകുന്നത് യോഗമായ സോദരൻ ലക്ഷ്മണനായ അനന്തനും ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴി പോലെ വൈരം അവരോട് സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നതോർക്ക നീ മനസേ പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശുഭവിക്കും എല്ലാവരും പഞ്ച തത്വങ്ങളെ കൊണ്ട് സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി തം മാം സമേത അസ്ഥിമൂത്രമലങ്ങളാൽ സമ്മേളിതം അതിദുർഗന്ധമേത്രയും ഞാൻ എന്ന ഭാവം അതിങ്കലുണ്ടായിവരും ഞാനമില്ലാതെ ജനങ്ങൾക്ക് ദോർക്കേ അന്ധജടാത്മകമായ കാര്യത്തിങ്ക ഭവിക്കുന്നതും ധീമതാം യാതൊന്നും മൂലമായി ബ്രഹ്മഹത്യാദിയാം പാതകങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗ ഭക്താവായ ദേഹം ക്ഷണം കൊണ്ട് രോഗാദിമൂലമായി സംപ്രദിക്കും ദൃഢം പുണ്യപാപങ്ങളോടും ചേർന്ന് ജീവനും ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മുഖത്തിലാലവശത്തേന ചെയ്യുന്നു ജന്മ മരണങ്ങളും അതുമൂലമായി സമോഹിതന്മാർക്ക് വന്നു ഭവിക്കുന്നു ശോകചിരാമരണാദികൾ നീക്കുവാൻ ആകയാൽ ദേഹാഭിമാനം നീ നീ നിർമ്മലൻ ആത്മാനം ആത്മനാ കണ്ടു തെളിക ആത്മാവിനെ സന്തതം ആത്മനി കേവലം ിൽ സതികളഞ്ഞു വിരക്തനായി വാഴുക സൂകരാശ്വാദിദേഹങ്ങളിലാകിലും ഭഗം നരകാദികളിലും ഉണ്ടല്ലോ ദേഹം വിവേകാഠ്യമായതും പ്രാപിച്ചിതാകന്തവും വന്നിതോ

രാമനെ തന്നെ സമാശ്രയിച്ചിടുക രാമനാകുന്നത് ആത്മാ പരമദ്വയൻ സീതയെ രാമന് കൊണ്ടായി കൊടുത്തതൽ പദപത്മാനുചരനായി ഭവിക്കനേ സർവപാപങ്ങളിൽ നിന്ന് വിമുക്തനായി ദിവ്യമാം ഭീഷ്ണു ലോകം ഗമിക്കായി വരും അല്ലായി ഗിലാശു കീഴ്പോട്ട് കീഴ്പോട്ട് പോയി ചെല്ലും രഹത്തിലില്ല ഒരു സംശയം നല്ലതത്രേ ഞാൻ നിനക്ക് പറഞ്ഞത് നല്ല ജനത്തോട് ചോദിച്ചുകൊള്ളടും രാമരാമേതി രാമേതി ജവിച്ചു കൊണ്ടാമയം വേറിട്ടു സാധിക്ക മോക്ഷവും സൽസംഗമത്തോട് രാമചന്ദ്രം ഭക്തവത്സലൻ ലോക ശരണ്യം ദേവം രമാണായുധം രാഘവം സുഗ്രീവ സേവിതം ലക്ഷ്മണ സംയുതം രക്ഷാനുപുടം വിഭീഷണ സേവിതം ഭക്ത നിരന്തരം ധ്യാനിച്ചു കൊള്ളിലോ മുക്തി വന്നിടം സംശയം സംശയം ഇത്തഞ്ചുഗവാക്യം അജ്ഞാനനാശനം ക്രോധനായി പോകും ശുഗനെന്നു നോക്കി മൃത്യനായുള്ള നീ ആചാര്യനെ പോലെ നിസ്ത്രവം ശിഷ്ട ചൊല്ലുവാനെന്തു കാരണം പണ്ടു നീ ചെയ്തോ ഒരു ഉപകാരമോർക്കയാൽ ഉണ്ടു കാരുണ്യം എനിക്കത് കൊണ്ടു ഞാൻ ഇന്ന് കൊല്ലുന്നതിൽ എന്ന് കൽപ്പിച്ചിതെന്മിൽ നിന്നാശു മറയത്തുപോക നീ കേട്ടാൽ വാക്കുകൾ കേട്ടു പുറുവാൻ ക്ഷമയും എനിക്കില്ല എന്നുടെ മുമ്പിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നുകൂടം മരണം നിനക്കുന്നമേ എന്നത് കേട്ട് പേടിച്ചു വിറച്ചവൻ ചെന്നുതൻ മന്ദിരം പൂക്കിരുന്നിടിനാൻ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे हरे